നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ January 2025 അവസാനത്തെ 10 ദിവസത്തെ, അതായത് 21-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള കറണ്ട് അഫയേഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി, കാരണം നമ്മുടെ കോഴ്സൊക്കെ ഇപ്പം റണ്ണിങ് ആണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ വീഡിയോസിൽ പറഞ്ഞു, 10th level മെയിൻസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഞാൻ പ്രതീക്ഷിച്ചതും കൂടുതൽ ഉദ്യോഗാർത്ഥികളെയാണ് എനിക്ക് പഠിപ്പിക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത് ടെലഗ്രാമിൽ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയേണ്ടവർ ഞാൻ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എത്ര എഫക്റ്റീവായിട്ടാണ് പഠിക്കുന്നതെന്ന് നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൻ്റെ ഡെമോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ആവശ്യമുള്ളവരൊക്കെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ അവസാനത്തെ 10 ദിവസത്തെ അവസാനത്തെ 10 ദിവസത്തെ currentaffairs പഠിക്കാൻ പോവുകയാണ് ജാനുവരി മാസത്തെ. ഓക്കെ, ആദ്യത്തെ ചോദ്യം, അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി ചുമതലയേറ്റത് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ 46-ാമത്തെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡന്റെ കാലാവധി കഴിഞ്ഞ് 47-ാമത്തെ പ്രസിഡന്റായി ചുമതലയേറ്റത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റും ഡൊണാൾഡ് ട്രംപ് തന്നെ ആയിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കമല ഹാരിസിനെ അടക്കം തോൽപ്പിച്ചാണ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റത്. വൈസ് പ്രസിഡന്റ് JD Vance ആണ്. അടുത്ത ചോദ്യം, MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി പ്രമാണിച്ചു നടത്തുന്ന കർഷക കൂട്ടായ്മ നൂറുമേനി നന്ദി. MS Swaminathan 2025 100-ാം ജന്മവാർഷികമാണ് അദ്ദേഹത്തിൻ്റെ. 1925 ഓഗസ്റ്റ് 7-ന് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി പ്രമാണിച്ച് നടത്തുന്ന കർഷക കൂട്ടായ്മയാണ് നൂറുമേനി നന്ദി. അടുത്ത ചോദ്യം, 2025 ചെസ് വേൾഡ് കപ്പ് വേദി ഇന്ത്യ. അപ്പോൾ 2025 ചെസ് വേൾഡ് കപ്പ് നടക്കുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. 2024 ചെസ് വേൾഡ് കപ്പ് വേദി സിംഗപ്പൂർ ആയിരുന്നു. പ്രത്യേകത എന്താണ്? നമ്മുടെ ഇന്ത്യയുടെ ഡി ഗുകേഷ് ആയിരുന്നു ആ ഒരു ചെസ് വേൾഡ് കപ്പ് വിജയിച്ചത്. ചൈനയുടെ ഡിങ് ലാറിനെയാണ് ഡി ഗുകേഷ് തോൽപ്പിച്ചത്. ഡി ഗുകേഷ് ആ ഒരു വിജയത്തോടു കൂടി ഈ ചെസ് വേൾഡ് കപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ, ഏറ്റവും യങ്ങസ്റ്റ് പേഴ്സണായി മാറുകയും ചെയ്തു. അപ്പോൾ അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻറ്റ് 2024 ചെസ് വേൾഡ് കപ്പിനുണ്ട്. അപ്പോൾ 2025 ചെസ് വേൾഡ് കപ്പ് നടക്കുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. അടുത്ത ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പരമരഹസ്യത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകം രചിച്ചത് സാറാ ജോസഫ്. അപ്പോൾ സാറാ ജോസഫിൻ്റെ പുതിയ പുസ്തകമാണ് ഒരു പരമരഹസ്യത്തിൻ്റെ ഓർമ്മയ്ക്ക്. അടുത്ത ചോദ്യം, സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ ഇ-വേ ബിൽ നിർബന്ധമാക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. 2025 ജനുവരി 20 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്.
അപ്പോൾ എന്താണ് ഇ വേ ബിൽ? 10 ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന സ്വർണം, വെള്ളി, പ്ലാറ്റിനം തുടങ്ങിയവ ഉപയോഗിച്ച് നിർമ്മിച്ച ആഭരണങ്ങളും വിലപിടിപ്പുള്ള കല്ലുകളും വിൽപ്പന, ജോബ് വർക്ക്, സ്റ്റോക്ക് മാറ്റം, പ്രദർശനം തുടങ്ങിയവയ്ക്കായി വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ ഇ വേ ബില്ല് നിർബന്ധമായും ഉണ്ടായിരിക്കണം. GST ബാധകമായ 50,000 രൂപയ്ക്കു മേലുള്ള ചരക്കുകളുടെ സംസ്ഥാനാന്തര നീക്കത്തിനാവശ്യമായ രേഖയാണ് ഇ വേ ബില്ല്. അതായത് GST ബാധകമായ 50,000 രൂപയ്ക്കു മേലുള്ള ചരക്കുകളുടെ സംസ്ഥാനാന്തര നീക്കത്തിനാവശ്യമായ രേഖയാണ് നമ്മൾ ഇ വേ ബില്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഇ വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനം, സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകുമ്പോൾ ഇ വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് കേരളം. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനാ പരിഷ്കരണ കമ്മീഷനാണ് ഭരണഘടനയിൽ നിന്ന് മതേതരത്വം എന്ന വാക്ക് നീക്കം ചെയ്യണമെന്ന് ശുപാർശ മുന്നോട്ട് വെച്ചത്? ബംഗ്ലാദേശ്. ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണേ. ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനാ പരിഷ്കരണ കമ്മീഷനാണ് ഭരണഘടനയിൽ നിന്ന് മതേതരത്വം നീക്കം ചെയ്യണമെന്ന് ശുപാർശ മുന്നോട്ട് വെച്ചത്? ബംഗ്ലാദേശ്. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം മങ്കർ, മഹാരാഷ്ട്ര. അപ്പോൾ മഹാരാഷ്ട്രയിലെ മങ്കർ എന്ന ഗ്രാമമാണ് രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം. 2025 റിപ്പബ്ലിക് ദിന പരേഡിൽ മഹാരാഷ്ട്ര അവരുടെ ടാബ്ലോ ആയി തേൻ ഗ്രാമം പദ്ധതി അവതരിപ്പിച്ചു. 2022 മെയ്യിലാണ് ഖാദി ഗ്രാമവ്യവസായ ബോർഡിന്റെ കീഴിൽ തേൻ ഗ്രാമം എന്ന ആശയം നടപ്പാക്കിയത്. തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കാനും ഗ്രാമീണർക്ക് അധിക വരുമാനം ഉറപ്പാക്കാനും പാരിസ്ഥിതിക സന്തുലനാവസ്ഥ ഉറപ്പാക്കാനുമാണ് ലക്ഷ്യമിട്ടായിരുന്നു ഈ പദ്ധതി. അപ്പം രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മങ്കർ, മഹാരാഷ്ട്ര. അടുത്തത് the world after Gaza എന്ന പുസ്തകം ആരുടേത്? Pankaj Mishra. The world after Gaza എന്ന പുസ്തകം ആരുടേത്? പങ്കജ് മിശ്ര. ഏത് നവോത്ഥാന നായകന്റെ 75-ാം ചരമവാർഷികമാണ് 2025 ജനുവരി 25-ന് ആചരിച്ചത്? ഡോക്ടർ പൽപ്പു. അപ്പോൾ ഡോക്ടർ പൽപ്പു അന്തരിച്ചത് 1950 ജനുവരി 25-നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ 75-ാം ചരമവാർഷികമാണ് 2025 ജനുവരി 25-ന് ആചരിച്ചത്. 2025 ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം ജേതാവായ മലയാളി ജിതിൻ വിജയൻ, സ്കൈ ഡൈവർ. 2025-ലെ ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാരം ജേതാവായ മലയാളി ജിതിൻ വിജയൻ, സ്കൈ ഡൈവർ. അടുത്ത ചോദ്യം, ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് പ്രതിവർഷം 10,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. അപ്പോൾ ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് പ്രതിവർഷം 10,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്.
2025-ൽ നടന്ന പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യ. സെക്കൻഡ് വന്നത് ശ്രീലങ്കയായിരുന്നു. വേദിയും ശ്രീലങ്കയായിരുന്നു. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണേ. 2025-ലെ പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യയായിരുന്നു. ഇന്ത്യ തോൽപ്പിച്ചത് ഫൈനലിൽ ശ്രീലങ്കയായിരുന്നു. അതായത് രണ്ടാം സ്ഥാനം ശ്രീലങ്കയ്ക്കായിരുന്നു. വേദി ശ്രീലങ്കയിലായിരുന്നു. കിഴക്കേ ഇന്ത്യയിലെ ആദ്യ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി നിലവിൽ വന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആറാമത്തെ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയാണിത്. ഇതിൻ്റെ പേര് സത്യേന്ദ്രനാഥ് ബോസ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയാണ്. അപ്പോൾ പശ്ചിമ ബംഗാളിൽ നിലവിൽ വന്ന അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയുടെ പേര് സത്യേന്ദ്രനാഥ് ബോസ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററി എന്നാണ്. കിഴക്കേ ഇന്ത്യയിലെ ആദ്യ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയാണ്. വെസ്റ്റ് ബംഗാളിലാണ് വന്നത്. ഇന്ത്യയിലെ ആറാമത്തെ അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം അപ്രത്യക്ഷമാകുന്ന നേപ്പാളിലെ ഗ്ലേസിയറാണ് യാല ഗ്ലേസിയർ. അപ്പം കാലാവസ്ഥാ വ്യതിയാനം മൂലം അപ്രത്യക്ഷമാകുന്ന യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. 2070-ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ഉത്തരാഖണ്ഡ് സംസ്ഥാനം ഏത് രാജ്യവുമായാണ് ധാരണാപത്രം ഒപ്പിട്ടത്? ഐസ്ലൻഡ്. ഇമ്പോർട്ടൻ്റ് ആണ്. 2070-ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ഉത്തരാഖണ്ഡ് ഏത് രാജ്യവുമായാണ് ധാരണാപത്രം ഒപ്പിട്ടത്? ഐസ്ലൻഡ്. ഇനി 2025-ലെ 97-ാമത് ഓസ്കാർ അവാർഡിലേക്കുള്ള ഇന്ത്യയിൽ നിന്നുള്ള നോമിനേഷനുകൾ. ഒന്ന്, ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ അനുജ എന്ന ഷോർട്ട് ഫിലിമാണ്. ഡൽഹി പശ്ചാത്തലമായുള്ളൊരു ഷോർട്ട് ഫിലിമാണ് അനുജ എന്ന് പറയുന്നത്. ഇവിടെ ഇനി അടുത്തത് ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം കാറ്റഗറിയിൽ നോമിനേഷൻ ലഭിച്ചത് I am ready warden എന്ന ഒരു ഡോക്യുമെന്ററിക്കാണ്, ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമിനാണ്. ഇതിൻ്റെ ഡയറക്ടർ സ്മൃതി മുന്ദ്ര. അപ്പൊ അനുജയുടെ ഡയറക്ടർ ആദം ജെ ഗ്രേവ്സും I am ready വാർഡന്റെ ഡയറക്ടർ സ്മൃതി മുന്ദ്രയുമാണ്. അപ്പോൾ ഇതിന് രണ്ടിനുമാണ് ഇന്ത്യയിൽ നിന്നുള്ള നോമിനേഷൻ 97-ാമത് ഓസ്കാർ അവാർഡിൽ. അടുത്തത് 2025-ലെ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത കേരളത്തിലെ ആദിവാസി രാജാവാണ് രാമൻ രാജമണ്ണാൻ. ഇദ്ദേഹം ഇടുക്കി കോഴിമല കേന്ദ്രമായ മണ്ണാൻ ഗോത്ര സമൂഹത്തിലെ രാജാവാണ്. ഇപ്പോൾ 2025-ലെ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത കേരളത്തിലെ ആദിവാസി രാജാവാണ് രാമൻ രാജമണ്ണാൻ. 2025 ജനുവരിയിൽ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിരോധിച്ച രാജ്യമാണ് തായ്ലാൻഡ്. 2025 ജനുവരിയിൽ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിരോധിച്ച രാജ്യമാണ് തായ്ലാൻഡ്. 2024-ലെ 34-ാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം നേടിയത് സൂര്യബാല. ഉത്തർപ്രദേശ് സ്വദേശിനിയായ സൂര്യബാലയാണ് 2024-ലെ 34-ാമത് വ്യാസ് സമ്മാൻ നേടിയത്. കൃതി കോൺ ദേശ് കോ വാസി വേണു കി ഡയറി എന്നതാണ്. കോൺ ദേശ് കോ വാസി വേണു കി ഡയറി എന്ന കൃതിക്കാണ് സൂര്യബാലയ്ക്ക് 34-ാമത് വ്യാസ് സമ്മാൻ പുരസ്കാരം 2024-ൽ ലഭിച്ചത്. ഇനി 2023-ലെ വ്യാസ് സമ്മാനം, 33-ാമത് വ്യാസ് സമ്മാനം 2023-ൽ ലഭിച്ചത് പുഷ്പഭാരതിക്കാണ് യാദേൻ യാദേൻ എന്ന ഓർമ്മക്കുറിപ്പിന്. കെ കെ ബിർള ഫൗണ്ടേഷനാണ് ഈ വ്യാസ് സമ്മാൻ സമ്മാനിക്കുന്നത്. അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? പൂനെ. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം റിപ്പോർട്ട് ചെയ്തത്. ഗില്ലൻ ബാരി സിൻഡ്രോം രോഗം ബാധിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തതും പൂനെയിൽ തന്നെയാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമാണ് ഗില്ലൻ ബാരി സിൻഡ്രോം. നാഡിയുടെ പ്രവർത്തനത്തെ രോഗപ്രതിരോധ ശേഷിയെയും ബാധിക്കുന്ന രോഗം പക്ഷാഘാതത്തിനും കാരണമായേക്കാം. വയറുവേദന, അതിസാരം, കൈകാലുകൾക്ക് ബലക്ഷയം എന്നിവയാണ് ലക്ഷണങ്ങൾ. കഴുത്ത്, മുഖം, കണ്ണുകൾ തുടങ്ങിയവയെ രോഗം ബാധിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്ര വെബ് ടാസ്കുകൾക്കായി ഓപ്പൺ എഐ പുറത്തിറക്കിയ പുതിയ എഐ ടൂളാണ് ഓപ്പറേറ്റർ. സ്വതന്ത്ര വെബ് ടാസ്കുകൾക്കായി ഓപ്പൺ എഐ പുറത്തിറക്കിയ പുതിയ എഐ ടൂളാണ് ഓപ്പറേറ്റർ. ഭവനരഹിതരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വീട് നിർമ്മിച്ചു നൽകാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഒപ്പം. ഭവനരഹിതരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വീട് നിർമ്മിച്ചു നൽകുവാൻ വേണ്ടി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നടപ്പാക്കുന്ന പദ്ധതിയാണ് ഒപ്പം. ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് ജാംനഗർ, ഗുജറാത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത് ജാംനഗർ, ഗുജറാത്ത്. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഏത് പ്രവൃത്തിയും ലൈംഗിക അതിക്രമം എന്ന വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. അപ്പോൾ എന്താണ്? തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഏത് പ്രവൃത്തിയെയും ലൈംഗിക അതിക്രമം എന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. 2025-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വിജയികൾ: Men single Jannik Sinner, Italy. Women single Madison Keys, USA. 2024-ലെ Australian open നേടിയതും മെൻ സിംഗിളിൽ ജാനിക് സിന്നർ തന്നെ ആയിരുന്നു. എന്നാൽ വിമൺ സിംഗിൾ ഓസ്ട്രേലിയൻ ഓപ്പൺ 2024-ൽ നേടിയത് ആര്യാന സബലങ്കയായിരുന്നു. അപ്പോൾ അതും കൂടെ ഓർത്തു വെച്ചേക്കണം. 2025-ലെ Australian Open Jannik Sinner, Italy, Madison Keys, USA. 2024-ലെ Australian Open Jannik Sinner, Italy, Aryna Sabalenka, Belarus. 2025 January 26-ാം തീയതി ഇന്ത്യ 75-ാം റിപ്പബ്ലിക് വാർഷികവും 76-ാം റിപ്പബ്ലിക് ദിനവും ആഘോഷിച്ചു. 1950 ജനുവരി 26-ാം തീയതിയാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. ഈ 76-ാമത് റിപ്പബ്ലിക് ദിന പ്രമേയം സുവർണ ഭാരതം, പൈതൃകവും വികസനവും. ഈ പ്രാവശ്യത്തെ റിപ്പബ്ലിക് ദിനത്തിന്റെ chief guest Prabowo Subianto, Indonesian president Prabowo Subianto ആയിരുന്നു. തപോമയിയുടെ അച്ഛൻ എന്ന കൃതി ആരുടേത്? ഇ സന്തോഷ് കുമാർ. അപ്പോൾ ഇ സന്തോഷ് കുമാറിന്റെ പുതിയ കൃതിയാണ് തപോമയിയുടെ അച്ഛൻ.
ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നും അലാസ്കയിലെ ഡെനാലി പർവ്വതത്തിൻ്റെ പേര് മൗണ്ട് മക്കിൻലി എന്നും പേര് മാറ്റി. ഈ പേരുമാറ്റം നടത്തിയത് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയപ്പം ആദ്യം ചെയ്ത കുറേ പരിഷ്കാരങ്ങളിൽ ഒന്നാണിത്. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നും അലാസ്കയിലെ ഡെനാലി പർവ്വതത്തിൻ്റെ പേര് മൗണ്ട് മക്കിൻലി എന്നും പേര് മാറ്റി. കേന്ദ്ര ജീവനക്കാർക്കുള്ള പുതിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയായ യൂണിഫൈഡ് പെൻഷൻ സ്കീം, ഏകീകൃത പെൻഷൻ പദ്ധതി 2025 ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരും. 25 വർഷം സർവീസ് ഉള്ളവർക്ക് വേതനത്തിൻ്റെ 50% പെൻഷൻ തുടങ്ങിയ പരിഷ്കാരങ്ങളാണ് ഈ ഒരു പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. അപ്പം ഈ ഒരു പദ്ധതി, യൂണിഫൈഡ് പെൻഷൻ പദ്ധതി നിലവിൽ വരുന്ന, ഏകീകൃത പെൻഷൻ പദ്ധതി നിലവിൽ വരുന്നത് കേന്ദ്ര ജീവനക്കാർക്കാണ്. 2025 ഏപ്രിൽ 1 മുതലാണ് നിലവിൽ വരുന്നത്. 2025 ജനുവരി 25-ന് 75-ാം ചരമവാർഷികം ആചരിക്കുന്ന നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. 1950 ജനുവരി 25-നാണ് ഡോക്ടർ പൽപ്പു അന്തരിക്കുന്നത്. അപ്പോൾ 2025 ജനുവരി 25-ന് ഡോക്ടർ പൽപ്പുവിൻ്റെ 75-ാം ചരമവാർഷികമാണ്. 2025 മാർച്ച് 21 മുതൽ ഏത് ദിനമായി ആചരിക്കാനാണ് UNO തീരുമാനിച്ചത്? World Glaciers Day. അപ്പോൾ വേൾഡ് ഗ്ലേസിയേഴ്സ് ഡേ ആയിട്ട് ഇനി മുതൽ മാർച്ച് 21 2025 മുതൽ ആചരിക്കുന്നു. UN അന്താരാഷ്ട്ര ഹിമാനി സംരക്ഷണ വർഷമായി ആചരിച്ചത് 2025 ആണ്. സോ 2025 മുതൽ മാർച്ച് 21 ഇനി വേൾഡ് ഗ്ലേസിയേഴ്സ് ഡേ ആയിരിക്കും. ഇൻസ്റ്റാഗ്രാം അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് എഡിറ്റ്സ്. അപ്പോൾ എഡിറ്റ്സ് എന്ന പുതിയ വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ അവതരിപ്പിക്കുന്നത് ഇൻസ്റ്റാഗ്രാമാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണേ. 2025 ജനുവരിയിൽ ഡിജിറ്റൽ നയം 2025-2027 പ്രഖ്യാപിച്ച ഭരണകൂടം അബുദാബി. ഈ ഒരു നയത്തിലൂടെ ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ തയ്യാറെടുക്കുകയാണ് അബുദാബി. അപ്പോൾ ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഭരണകൂടമാകാൻ അബുദാബി ലക്ഷ്യം വെക്കുന്നത് ഈ ഡിജിറ്റൽ നയം 2025-27-ലൂടെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2070-ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ഐസ്ലൻഡുമായി ധാരണാപത്രം ഒപ്പുവെച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അപ്പോൾ ഉത്തരാഖണ്ഡ് സംസ്ഥാനം 2070-ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ഐസ്ലൻഡുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. 2025-ൽ നീതി ആയോഗ് പുറത്തുവിട്ട ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് റാങ്കിംഗ് 2022-23 പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഒഡീഷയാണ്, രണ്ടാം സ്ഥാനത്ത് ഛത്തീസ്ഗഡാണ്. കേരളത്തിൻ്റെ സ്ഥാനം 15 ആണ്. അപ്പം നീതി ആയോഗിൻ്റെ ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2022-23-ൽ ഒന്നാം സ്ഥാനം ഒഡീഷ, രണ്ടാം സ്ഥാനം ഛത്തീസ്ഗഡ്, കേരളത്തിന് 15-ാം സ്ഥാനം.
അടുത്തത് ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണശേഷി നവീകരിക്കുന്നതിനായി വികസിപ്പിച്ച ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റമാണ് സഞ്ജയ്. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ നിരീക്ഷണശേഷി നവീകരിക്കുന്നതിനായി വികസിപ്പിച്ച ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റമാണ് സഞ്ജയ്. 2025-ലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം അമേരിക്കയാണ്. രണ്ടാം സ്ഥാനം റഷ്യയ്ക്കും മൂന്നാം സ്ഥാനം ചൈനയ്ക്കും നാലാം സ്ഥാനം ഇന്ത്യക്കുമാണ്. ഏറ്റവും കുറവ് സൈനിക ശക്തിയുള്ള രാജ്യം ഭൂട്ടാനാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 4 ആണ്, ഒന്നാമത്തെ സ്ഥാനം അമേരിക്ക. 38-ാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാകയേന്തുന്നത് PS ജീനയും മുഹമ്മദ് ജാസിറും. PS Jeena basketball താരമാണ്, മുഹമ്മദ് ജാസിർ വുഷു താരമാണ്. ഇതിന്റെ ഉദ്ഘാടന സമയത്ത്, 38-ാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന സമയത്ത് ദീപശിഖ ഏന്തിയത് ബാഡ്മിന്റൺ താരം ലക്ഷ്യ സെന്നാണ്. 38-ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തിടെ ഗ്രാമ കോടതി ആരംഭിച്ച കേരളത്തിലെ നിയോജക മണ്ഡലമാണ് വാമനപുരം, തിരുവനന്തപുരം. പൊതുജനങ്ങൾക്ക് നിത്യേന ഉണ്ടാകുന്ന തർക്കങ്ങളും പരാതികളും കാലതാമസമില്ലാതെ പരിഹരിക്കുന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പോൾ അടുത്തിടെ ഗ്രാമകോടതി ആരംഭിച്ച നിയോജക മണ്ഡലം വാമനപുരം, തിരുവനന്തപുരം. 2024-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിയത് ഇ സന്തോഷ് കുമാർ, കൃതി തപോമയിയുടെ അച്ഛൻ. അപ്പോൾ തപോമയിയുടെ അച്ഛൻ ആരുടെ കൃതിയാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. 2024-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിയ കൃതിയാണ് തപോമയിയുടെ അച്ഛൻ. അത് ഇ സന്തോഷ് കുമാറിന്റെ കൃതിയാണ്. 1975-ൽ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയ ഇന്ത്യയിലെ ആദ്യ സർജൻ ഈ അടുത്ത് അന്തരിച്ചു. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? KM Cherian. അപ്പം ഇന്ത്യയിൽ ആദ്യമായി കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയ ശാസ്ത്രജ്ഞനാണ് KM Cherian. അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ് ദൈവത്തിന്റെ കയ്യൊപ്പ്. പ്രിയ എം മേനോനാണ് ഇത് എഴുതിയത്. അതേപോലെ അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ് Just an Instrument. Just an Instrument എന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അതേപോലെ അദ്ദേഹത്തിന് 1991-ൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അടുത്തത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് വൈശാഖൻ. MK Gopinathan Nair എന്നാണ് വൈശാഖന്റെ പൂർണ്ണനാമം. MK Gopinathan Nair. MT Vasudevan നായരുടെ വിയോഗത്തെ തുടർന്നാണ് ഉള്ള ഒഴിവിലാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായി വൈശാഖനെ തെരഞ്ഞെടുത്തത്. ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ ആരംഭിച്ചത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. ചിനാർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ട്രീ ആധാർ ആരംഭിച്ചത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. 2025 ജനുവരിയിൽ WHO malaria വിമുക്തമാണെന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ് ജോർജിയ. അപ്പം ജോർജിയ 2025 ജനുവരിയിൽ WHO malaria വിമുക്തമാണെന്ന് പ്രഖ്യാപിച്ചു.
ആവശ്യമുള്ള എല്ലാ വീടുകളിലും വാട്ടർ അതോറിറ്റി കുടിവെള്ള ടാപ്പ് കണക്ഷനുള്ള സംസ്ഥാനത്തെ ആദ്യ നഗരസഭയാണ് കൊല്ലം ജില്ലയിലെ പരവൂർ. ആവശ്യമുള്ള എല്ലാ വീടുകളിലും വാട്ടർ അതോറിറ്റി കുടിവെള്ള ടാപ്പ് കണക്ഷനുള്ള സംസ്ഥാനത്തെ ആദ്യ നഗരസഭയാണ് കൊല്ലം ജില്ലയിലെ Paravur. Different kind of power എന്ന ഓർമ്മക്കുറിപ്പുകൾ എഴുതിയത് ജസീൻഡ ആർഡേൺ. ജസീൻഡ ആർഡേൺ എന്ന് പറയുന്നത് മുൻ ന്യൂസിലാൻഡ് പ്രൈം മിനിസ്റ്ററാണ്. അപ്പോൾ അവരുടെയാണ് A Different Kind of Power എന്ന ഓർമ്മക്കുറിപ്പുകൾ. 2025-ൽ 100-ാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് രാജാ രാമണ്ണ. 1925 ജനുവരി 28-നാണ് രാജാ രാമണ്ണ ജനിച്ചത്. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് രാജാ രാമണ്ണ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള ഇന്ത്യയുടെ 100-ാമത്തെ വിക്ഷേപണമാണ് NVS-02. ഗതിനിർണയ സംവിധാനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു വിക്ഷേപണം നടത്തിയത്. വിക്ഷേപണ വാഹനം GSLV F-15 ആണ്. വിക്ഷേപിച്ച തീയതി 2025 ജനുവരി 29. ഇപ്പോഴത്തെ ISRO chairman നമ്മൾ പഠിച്ചായിരുന്നു, വി നാരായണൻ. അപ്പം വി നാരായണൻ ISRO ചെയർമാനായ ശേഷമുള്ള ആദ്യ ദൗത്യമാണിത്. അപ്പോൾ ഒന്നുകൂടെ, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള ഇന്ത്യയുടെ 100-ാമത്തെ വിക്ഷേപണം NVS-02 2025 ജനുവരി 29-ന് GSLV F-15 വാഹനത്തിൽ ഗതിനിർണയ സംവിധാനങ്ങൾക്ക് വേണ്ടിയാണ് ഈ വിക്ഷേപണം നടത്തിയത്. റംസാർ തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം നേടിയ ആദ്യ നഗരങ്ങളാണ് ഉദയ്പൂർ രാജസ്ഥാൻ, ഇൻഡോർ മധ്യപ്രദേശ്. നിലവിൽ ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 85 ആണ്, 85. നിലവിൽ റംസാർ തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ 31 നഗരങ്ങളാണ് ലോകത്തിലാകമാനമുള്ളത്. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യമായി വാട്സാപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. സർക്കാർ സേവനങ്ങൾ തടസ്സരഹിതമായി ഓൺലൈനിലൂടെ ലഭ്യമാക്കാനാണ് വാട്സാപ്പ് ഗവേണൻസ് എന്ന സംവിധാനം ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ചിരിക്കുന്നത്. രാത്രി 11 മണിക്ക് ശേഷവും രാവിലെ 11 മണിക്ക് മുമ്പും 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ തിയേറ്ററുകളിൽ വന്ന് സിനിമ കാണാൻ അനുവദിക്കരുത് എന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് തെലുങ്കാന ഹൈക്കോടതി. 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഉത്തർപ്രദേശിന്റെ മഹാകുംഭ് 2025. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾക്കും സ്വന്തം ശരീരത്തിന്മേൽ പൂർണ്ണ അവകാശമുണ്ടെന്നും ഗർഭഛിദ്രം വേണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമുണ്ടെന്നും വ്യക്തമാക്കിയ ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി.
നെയ്മറുമായി കരാറിൽ ഒപ്പിടുന്ന ബ്രസീലിയൻ ഫുട്ബോൾ ക്ലബ്ബാണ് സാന്റോസ്. സൗദി ക്ലബ്ബായ അൽ ഹലാലുമായുള്ള കരാർ നെയ്മർ അവസാനിപ്പിച്ചിരുന്നു. തുടർന്ന് ബ്രസീലിയൻ ഫുട്ബോൾ ക്ലബ്ബായ സാന്റോസുമായി കരാറിൽ ഒപ്പിട്ടു. 2025 ഏഷ്യൻ വിന്റർ ഗെയിംസിൻ്റെ വേദി ചൈന. ചൈനയുടെ AI chat ബോട്ടിൻ്റെ പേരാണ് ഡീപ് സീക്ക് R1. ഇപ്പോൾ 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസിൻ്റെ വേദി ചൈന. ചൈനയുടെ AI chat ബോട്ടിൻ്റെ പേരാണ് ഡീപ് സീക്ക് R1. Karuvannur എന്ന ചെറുകഥാ സമാഹാരം എഴുതിയത് ടി പത്മനാഭൻ. അപ്പം ടി പത്മനാഭൻ്റെ പുതിയ ചെറുകഥാ സമാഹാരത്തിൻ്റെ പേരാണ് കരുവന്നൂർ. ചന്ദ്രന്റെ മണ്ണിൽ നിന്ന് സിലിക്കൺ കാർബൈഡ് വിജയകരമായി വേർതിരിച്ചെടുത്തത് IIT Madras. ചന്ദ്രന്റെ മണ്ണിൽ നിന്ന് സിലിക്കൺ കാർബൈഡ് വിജയകരമായി വേർതിരിച്ചെടുത്തത് IIT Madras. ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥേയത്വം വഹിക്കുന്നത് ഗുജറാത്ത്. അപ്പോൾ ഗുജറാത്തിൽ വെച്ചിട്ടാണ് ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസ് നടക്കുന്നത്. 450 കോടി വർഷം പഴക്കമുള്ള ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്ന് കല്ലും മണ്ണും അടങ്ങിയ സാമ്പിൾ ശേഖരിച്ച് ഭൂമിയിൽ തിരിച്ചെത്തുന്ന നാസയുടെ ബഹിരാകാശ ദൗത്യമാണ് ഒസിരീസ് റെക്സ്. ഇമ്പോർട്ടൻ്റ് ആണേ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാകുന്നത് സുധാംശു ശുക്ല. ഉത്തർപ്രദേശ് സ്വദേശിയാണ് സുധാംശു ശുക്ല. നാസയുടെയും ISROയുടെയും സ്വകാര്യ കമ്പനിയായ ആക്സിയോം സ്പേസിനും ചേർന്നുള്ള ദൗത്യമാണ്. ആരൊക്കെയാണ്? നാസയും ISROയും സ്വകാര്യ കമ്പനിയായ ആക്സിയോം സ്പേസും ചേർന്നുള്ള ദൗത്യത്തിലാണ് ഈ സുധാംശു ശുക്ല എവിടെ പോകുന്നത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. ഗവൺമെൻറ് സ്കൂളുകൾക്കായി സ്മൈൽ ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം നാഗാലാൻഡ്. ഗവൺമെൻറ് സ്കൂളുകൾക്കായി സ്മൈൽ ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം നാഗാലാൻഡ്. പത്മ അവാർഡ് 2025. ഇപ്പം നമ്മൾ പത്മ അവാർഡ് 2025-ൽ നേടിയ മലയാളികളെ മാത്രമാണ് പഠിക്കുന്നത്. നമ്മുടെ പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം പത്മ അവാർഡ് കിട്ടിയ മലയാളികൾക്ക് തന്നെയാണ് ഇമ്പോർട്ടൻസ്. എന്നാൽ ചില മേഖലകളിൽ കിട്ടിയ മറ്റ് ചിലർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമ്മളൊരു പ്രത്യേക സെക്ഷനായിട്ട് പത്മ അവാർഡിൻ്റെ ഒരു സെക്ഷൻ ചെയ്യാം. ഇപ്പം നമുക്ക് മലയാളികളെ മാത്രം പഠിക്കാം. അപ്പോൾ പത്മ അവാർഡ് 2025-ൽ കിട്ടിയ മലയാളികൾ: പത്മവിഭൂഷൺ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പത്മവിഭൂഷൺ നേടിയ മലയാളിയാണ് MT Vasudevan Nair, മരണാനന്തര ബഹുമതിയായി. ഇനി പത്മഭൂഷൺ നേടിയ മലയാളികൾ PR Sreejesh, Jose Chacko Periyapuram, Shobhana. Padmashri നേടിയ മലയാളികൾ IM Vijayan, K Omanakutty. ഇവരെല്ലാവരും നമുക്ക് സുപരിചിതരാണല്ലേ? അപ്പം IM വിജയനും കെ ഓമനക്കുട്ടിക്കും പത്മശ്രീ നേടിയ മലയാളികളാണ് 2025-ല്. പത്മഭൂഷൺ 2025 നേടിയത് PR Sreejesh, Jose Chacko Periyapuram, Shobhana. Padma Vibhushan നേടിയ മലയാളി മരണാനന്തര ബഹുമതിയായിട്ട് 2025-ല് MT Vasudevan Nair.
അപ്പോൾ ഓക്കെ, 2025-ലെ ജനുവരി മാസത്തെ currentaffairs മുഴുവൻ നമ്മൾ ഈ 3 പാർട്ടുകളിലാക്കി പഠിച്ചു തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലേലിസ്റ്റിലാക്കി പ്രത്യേകം ഒരു currentaffairs എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലാക്കി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യണം. ഇതിന് മുമ്പത്തുള്ള പാർട്ടുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ അതും എല്ലാവരും കാണണം. അപ്പോൾ 2025-ലെ currentaffairs ജനുവരി മാസത്തെ currentaffairs മുഴുവൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ, അതായത് ഇനി വരുന്ന secretariat assistant, secretariatoa, vfa, assistantsalesman, പിന്നെ ഫോഴ്സ് എക്സാമുകൾ, അപ്പോൾ എല്ലാത്തിനും നമുക്ക് currentaffairs വേണം അല്ലേ? അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സിന് ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ടെലഗ്രാമിൽ എൻ്റെ അടുത്ത് കുറേ പേര് കോഴ്സ് തുടങ്ങാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഫെബ്രുവരി അവസാനത്തോടു കൂടിയായിരിക്കും മിക്കവാറും അത് സ്റ്റാർട്ടാവുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ടെലഗ്രാം ചാനലിലൂടെ ആയിരിക്കും അറിയിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡെമോ തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ യൂട്യൂബിൽ തന്നെ ഞാൻ ഏത് രീതിയിലാണ് currentaffairs പഠിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ കിടപ്പുണ്ട്, ഫുൾ വീഡിയോ ആയിട്ട് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി നിങ്ങൾക്ക് ആ currentaffairs കോഴ്സിലോട്ട് ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്ന്. ആ ഒരു കോഴ്സിൽ 2024-ലെ മന്ത്ലി വൈസുള്ള ഫുൾ കറണ്ട് അഫയേഴ്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുൾ കറണ്ട് അഫയേഴ്സും പഠിപ്പിക്കും. അതുപോലെ തന്നെ ഏത് എക്സാമാണോ ഫോക്കസ് ചെയ്യുന്നത് ആ എക്സാമിന് 2 മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫയേഴ്സും പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിലോട്ട് ജോയിൻ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഉടനെ അറിയിക്കും. എല്ലാവരും അപ്പം ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായി എത്രയും പെട്ടെന്ന് കാണാം. Bye bye.